ഹലോ, അങ്ങനെ ഇന്ന് Nomb രണ്ടാമത്തെ ദിവസമാണ്. രണ്ടാമത്തെ ദിവസമായിട്ട് നമുക്ക് ഇടയത്താഴത്തിന് എണീക്ക എണീറ്റേക്കുന്ന കേട്ടോ. എൻ്റെ കണ്ണൊക്കെ നല്ലോണം ചേർത്തിട്ടുണ്ടല്ലേ. എന്തായാലും നമുക്ക് താഴേക്ക് പോകാം. ആരും എണീറ്റിട്ടില്ല കേട്ടോ. ഇവിടെ എല്ലാവരും ഫുഡ് അങ്ങനെ കഴിക്കാത്ത ടീംസാണ്. ചെറിയതായിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കുള്ളൂ. പക്ഷേ എനിക്ക് എന്തെങ്കിലും കാര്യമായിട്ട് കഴിക്കണം. ഇച്ചിരി ചോറോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കഴിക്കേണ്ടി വരും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് ഉമ്മച്ചി എപ്പോഴും Edayathayam എണീറ്റിട്ട് എപ്പോഴും ചോറും കാര്യങ്ങളൊക്കെ എടുത്തരും. അപ്പോൾ ഇവിടെ ചോറുണ്ട്. എനിക്കിന്നലെ ചോറ് കഴിക്കാൻ തോന്നുന്നുണ്ടായില്ല. അത് കാരണം ഞാൻ പറഞ്ഞു ചോറ് വേണ്ട, ഇടിയപ്പം ഉണ്ടെന്ന്. ഇന്നലത്തെ ഇടിയപ്പമാണ്. അപ്പോൾ അത് നമുക്ക് ചൂടാക്കിയെടുക്കാം.
ദേ ഇന്നലെ Nomb തുറക്കണ സമയത്ത് ഉണ്ടാക്കിയ ഇടിയപ്പം ഞാൻ കുറച്ചധികം ഉണ്ടാക്കി വെച്ചു. അപ്പോൾ ഈ ഇടയത്താഴത്തിന് നമുക്ക് കഴിക്കാം. അതുപോലെ മോനിക്ക് രാവിലെ സ്കൂൾ രാവിലെ കഴിക്കണമല്ലോ സ്കൂളിൽ പോണേക്കാളും മുമ്പ്. അപ്പോൾ അവനും അത് നല്ലതായിരിക്കും. ഈ രാവിലെ എണീറ്റിട്ട് പിന്നെ ഈ Edayathayam എണീറ്റിട്ട് ഫുഡ് ഉണ്ടാക്കൽ ഭയങ്കര ചടങ്ങാണ്. അത് കാരണം ഞാൻ ദേ ഇതേപോലെ കണ്ടെയ്നറിലാക്കി എടുത്ത് വെച്ചേക്കായിരുന്നു. അപ്പോൾ രാവിലെ എണീറ്റിട്ട് നമുക്ക് ഈ കണ്ടെയ്നർ ഓപ്പൺ ചെയ്ത് നമുക്ക് ഇടിയപ്പ ചെമ്പിൽ ഇട്ട് നമുക്ക് ചൂടാക്കി എടുത്താൽ മതിയല്ലോ. വേറെ ടാസ്കോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ അത് കാരണം ഞാനിങ്ങനെ, പിന്നെ ഓൾറെഡി ബീഫ് കറി ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം കറിയുടെ വശത്തേക്ക് അങ്ങനെ അധികം തിരിഞ്ഞു നോക്കേണ്ട ആവശ്യം വരുന്നില്ല. നമ്മൾ ഓൾറെഡി ടയേർഡായിരിക്കും നോമ്പൊക്കെ പിടിച്ച് കഴിയുമ്പോൾ, എന്താ പറയുക, നമ്മൾക്ക് ക്ഷീണമായിരിക്കും. അപ്പോൾ ഇതാണ് എനിക്ക് ഏറ്റവും ബെറ്ററായിട്ട് തോന്നുന്നത്. അത് കാരണമാണ് ഇങ്ങനെ ചെയ്തത്.
അപ്പോൾ ആ കട്ടൻ വെച്ചിട്ടുണ്ട്. ഇനി അതൊന്നായിട്ട് നമുക്ക് ബാക്കി നോക്കാം. ഉറക്കത്തിൻ്റെ ഒരു ഇതുണ്ടല്ലേ, ഇത് ശരിക്കും ഉറക്കം വരുന്നുണ്ട് കേട്ടോ, എന്താണെന്നറിയില്ല.
അപ്പോൾ ദേ ഇവിടെ കട്ടൻ ചായ ആവുന്നുള്ളൂ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഫ്രൂട്ട്സ് എന്തെങ്കിലും കട്ട് ചെയ്ത് വെക്കാം. ദേ ഇത് മാങ്ങ, ഞാൻ ഇത് ഇച്ചിരി പുളിയുള്ള മാങ്ങ കേട്ടോ. അത് കാരണം ഞാൻ ഒരെണ്ണം എടുത്തുള്ളൂ, ഇക്കാക്കയൊക്കെ വരുമ്പോൾ കൊടുക്കാം എന്നുള്ള രീതിക്ക്. എനിക്ക് പക്ഷേ ഇടിയപ്പമൊന്നും കുഴപ്പമില്ല, സാരമില്ല. ബാക്കി എല്ലാവരും അങ്ങനെ അത് കടി അങ്ങനെ കഴിക്കില്ല. അത് കാരണം ഞാൻ ദേ മാങ്ങ ചെത്തിയൊക്കെ ഉണ്ടോ, മാങ്ങ എന്തെങ്കിലും വേറെ എന്തെങ്കിലും കട്ട് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമുക്ക് എന്താ പറയുക, Ramadan ഷോപ്പിംഗ് ചെയ്യാൻ ടൈം കിട്ടിയിട്ടില്ല. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വീക്കിൽ നമുക്ക് നല്ല തിരക്കായിരുന്നു. നമുക്ക് കുറച്ച് കുറച്ച് പരിപാടികൾ വന്നു. അപ്പോൾ ഈ ഈ ഒരു വീക്കിൽ ഞാൻ പോയി വാങ്ങണമെന്ന് വിചാരിച്ചു. എന്തായാലും ഞാൻ ഓഫീസിൽ നിന്ന് ഇറങ്ങുമ്പോൾ അഞ്ചരയാവും. അപ്പോൾ എന്തായാലും ഈ ഒരു വീക്ക് എങ്ങനെയും അഡ്ജസ്റ്റായി പോകുന്നു. ഒന്നല്ലെങ്കിൽ നമ്മൾ ഓഫീസിൽ നിന്ന് വരുന്ന സമയത്ത് വാങ്ങേണ്ടി വരും. അപ്പോൾ ദേ കട്ടൻ ചായയൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷം തന്നെ പാൽ ചായ വെച്ചിട്ടോ. എനിക്ക് കട്ടൻ ചായ കുടിക്കുമ്പോൾ പറ്റുന്നില്ല. എനിക്ക് നോമ്പിൻ്റെ സമയത്ത് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ.
അത് ആ പ്രഗ്നൻസി ടൈമിൽ വന്നൊരു ഇഷ്യൂ ആണ്. പിന്നെ അതേ ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ട്. ഡ്രൈ ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ മിക്സഡാണ് കേട്ടോ വാങ്ങിയത്. അതിൽ ഇതെന്തായിട്ടെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ചെറിയൊരു പുളിപ്പോ കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ കുരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ കുരുവാണ്, അതിൽ വലിയ കാര്യമായിട്ടൊന്നുമില്ല. പിന്നെ മിക്സഡ് എന്ന് പറയുമ്പോൾ അത്യാവശ്യം എല്ലാം ഉണ്ട് കേട്ടോ. കാഷ്നട്ട്, അതുപോലെ ബദാം, പിസ്ത, ഉണക്ക മുന്തിരി, ഇതെല്ലാം സെപ്പറേറ്റാണ് ഞാൻ നോർമലി വാങ്ങാറ്. ഇതിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഒരുമിച്ച് വാങ്ങിയാൽ ഇത് ഈ പാത്രത്തിൽ നിന്ന് തന്നെ എല്ലാം എടുത്താൽ മതി. അങ്ങനെ അതേ അതിൻ്റെ കൂടെ കുറച്ച് എന്തെങ്കിലും കാര്യമായിട്ടൊന്ന് കട്ട് ചെയ്ത് വെക്കണം. അപ്പോഴേക്കും ദേ പാല് തിളച്ചു. അപ്പം ഞാൻ ചായപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല കടുപ്പം വേണം. പിന്നെ ഒരു പഴവും കട്ട് ചെയ്ത് അതും മാറ്റി വെച്ചു. ഇനിയിപ്പോൾ ഇതിൽ നിന്ന് ഞാനും എല്ലാവരും വന്ന് ഇടയ്ക്കിടയ്ക്ക് വന്ന് എടുത്തിട്ട് കഴിച്ചിട്ട് പോകും കേട്ടോ. അങ്ങനെ അതേ കുക്കറിൽ നമ്മൾ ഇറച്ചിക്കറി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ചൂടാക്കാനായിട്ട് വെച്ചു. ഇടിയപ്പത്തിൻ്റെ കൂടെ ഇടത്താഴൊന്നും കഴിക്കാൻ പാടില്ല, പക്ഷേ എനിക്ക് വലിയ സീനില്ലാത്ത കാരണം എനിക്ക് കഴിക്കുമ്പോൾ ഇച്ചിരി ടേസ്റ്റ് വേണം ഇടയത്താഴായാലും. അപ്പം അതിൻ്റെ കൂടെ ഞാൻ ഇച്ചിരി കൂർക്ക എടുത്തു, ഇടിയപ്പം എടുത്തു. അപ്പോഴേക്കും ദേ ഇക്കാക്കയൊക്കെ എണീറ്റ് വന്നു കേട്ടോ. ഇക്കാക്ക ദേ എണീറ്റ് വന്നു. കട്ടൻ ചായ കൊടുക്കാനുള്ള ടൈമായി. സോ ഇക്കാക്ക ഇനി കുളിക്കാനൊക്കെ ആയിട്ട് പോവും. ആ സമയം കൊണ്ട് നമുക്ക് കട്ടൻ കാര്യങ്ങൾ എടുത്തു കൊടുക്കാം. ഇവിടെ ഈ ഒരു കപ്പിലാണ് എല്ലാവരും ചായ കുടിക്കുക. ഇതേപോലത്തെ കപ്പാണ് ഇവിടെ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. ആദ്യമൊക്കെ എനിക്ക് കപ്പ് കാണുമ്പോൾ വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടായില്ല. പക്ഷേ ഇവരുടെ കൂടെ കൂടിയതിന് ശേഷം എനിക്ക് ഈ കപ്പിലാണ് ഇപ്പോൾ ചായ കുടിച്ചാൽ ഒരു വലിയ ഒരു സംതൃപ്തി തോന്നുള്ളൂ. അപ്പോൾ കാക്കാക്ക് ചായ കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും വന്ന് കഴിക്കാനിരുന്നു കേട്ടോ. ഞാൻ കഴിക്കാനിരിക്കുന്ന സമയത്താണ് ഇക്കാക്ക ചായ ചോദിച്ചത്. അപ്പോൾ ചായ കൊടുത്ത് നമ്മളിത് വീണ്ടും വന്ന് കഴിക്കാനിരുന്നു. അങ്ങനെ കഴിച്ചു നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നോർമലി ഇടയത്താഴത്തിന് എണീറ്റാണ് എനിക്ക് ഇങ്ങനെ കഴിക്കുമ്പോൾ വലിയ ടേസ്റ്റ് ഒന്നുമല്ല, ഈ ഉറക്കപ്പീച്ചിൽ നിന്ന് എണീറ്റ് വരുന്ന ഒരു സമയത്താണല്ലോ. പക്ഷേ ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ ഉമ്മച്ചിയെ ഉറക്കത്തിൽ നിന്ന് എണീപ്പിച്ച് വേഗം പല്ലേപ്പിച്ച് കഴിക്കാൻ കൊണ്ടുവന്ന് തരുമല്ലോ. ഇപ്പം എന്ന് വെച്ചാൽ അങ്ങനെയില്ല. ഇപ്പം കഴിക്കുമ്പോൾ ഉറക്കക്ഷീണം എല്ലാം മാറിയിട്ടുണ്ടാവും. പിന്നെ പാൽ ചായ, പാൽ ചായയുടെ കൂടെ കഴിക്കുമ്പോഴാണ് ഈ ഒരു സംഭവത്തിന് നല്ല ടേസ്റ്റ് വരാം. പിന്നെ ദേ അപ്പോഴത്തേക്ക് കാക്ക വന്ന് കഴിച്ചിട്ടോ ഞാൻ ഇടിയപ്പം എടുത്ത് വെച്ചായിരുന്നു. പിന്നെ ബാങ്ക് കൊടുക്കാൻ വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ ഓരോ സ്ഥലത്തേക്ക് പോകാനായിട്ട്. അപ്പം ഇക്കാക്ക പോകാനിറങ്ങിയപ്പോഴേക്കും ദേ ഇവിടെ നമ്മുടെ കിളി ഉണ്ട് കേട്ടോ, കണ്ട അതിൻ്റെ ഉള്ളകത്ത് ആളുണ്ട്. നമ്മൾ ശല്യപ്പെടുത്താണ്ട് മാറിപ്പോകുന്നതാണ് കേട്ടോ. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു കിളി വന്ന് മുട്ടയിട്ടിട്ട് പോവും. മുട്ടയിട്ട് കുട്ടികളായിട്ടാണ് കേട്ടോ പോകുന്നത്. ഇപ്പോൾ രണ്ട് മൂന്ന് തവണയായി. പക്ഷെ നമ്മൾ അവരെ ശല്യപ്പെടുത്താറില്ല. അപ്പം ദേ ഇക്കാക്ക പോണ സമയമായി.
ഈ ഒരു സമയമായപ്പോഴേക്കും ബാങ്ക് കൊടുത്തിട്ടോ. ബാങ്ക് കൊടുത്ത് കഴിഞ്ഞപ്പോഴാണ് ഇക്കാക്ക വേഗം ഇറങ്ങിയത്. അതിൻ്റെ ഇടയിൽ വാപ്പച്ചിയും പോയി. ഇനിയിപ്പോൾ നമുക്ക് പോയി നിസ്കാരവും കാര്യങ്ങളൊക്കെ നോക്കാം. നോർമലി എനിക്ക് കൂട്ടു തന്നെ ഒരാളുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. കണ്ടാ, വെളുപ്പിന് നാല് മണിയാകുമ്പോൾ വന്ന് ഇരുന്നോളും. ആൾ ഈ ഒരു സമയത്ത് മാത്രമേ വരാറുള്ളൂ കേട്ടോ. അപ്പോൾ രാവിലെ പിന്നെ ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ എനിക്ക് കുറച്ച് പ്രിൻറ്റും കാര്യങ്ങളും എടുക്കാനുണ്ടായിരുന്നു. രാവിലെ തന്നെ പ്രിൻ്റർ ഓണാക്കിയപ്പോൾ അത് പ്രിൻ്റ് വരുന്നത് പെയിൻ കാര്യങ്ങളോ ഒന്നുമില്ല, ഒരു ഒന്നുമില്ലാണ്ട് വെറുതെ പ്രിൻ്റ് വന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി പ്രിൻ്റർ എനിക്ക് പണി തന്നിട്ടുണ്ട്. എപ്പോഴും ഞാൻ സിറീനെ വിളിച്ചാലും പ്രിൻ്ററിനെ വിളിച്ചാലും എപ്പോഴും എനിക്ക് പണി തരുന്ന പരിപാടികളാണ്. ഇവരെല്ലാവരും ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കത്തില്ലാത്ത ഒരു സാധനങ്ങളാണ്. എനിക്കത് കാരണം വലിയ ഇൻട്രസ്റ്റ് ഇല്ല. അപ്പോൾ അതേ മഷി വാങ്ങിച്ചിട്ടുണ്ടായില്ല, നമ്മൾ ഇത് നിറച്ചിട്ടുണ്ടായില്ല. അത് കാരണം ദേ ഓരോന്ന് ഇങ്ങനെ എടുത്തെടുത്ത് നിറച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഞാൻ ഓൾറെഡി യെല്ലോ ഫുൾ ഞാൻ ഒഴിക്കുന്നില്ല കേട്ടോ, ഫുള്ള് കാക്ക വന്നിട്ട് കംപ്ലീറ്റ് ചെയ്തോളും. ഞാനിപ്പോൾ എനിക്ക് വേണ്ടിയിട്ട് മാത്രം ഞാനൊന്ന് പ്രിൻ്റ് എടുക്കുമ്പോൾ ഓക്കെ ആവുമെന്ന് അറിയാൻ വേണ്ടി മാത്രമേ ഞാൻ കുറച്ച് ഒഴിച്ചെന്നുള്ളൂ. അപ്പോൾ പ്രിൻ്റ് എടുക്കാൻ ഈ ഇതേപോലെ കളർ ഫില്ല് ചെയ്യാൻ അറിയാത്തവർക്കാണെങ്കിൽ ഞാൻ ഈ ഒരു വീഡിയോ കാണിച്ചു തരുന്നത് കേട്ടോ. ഇതെല്ലാം നമ്മളുടെ കളേഴ്സാണ്. ഇപ്പോൾ ബ്ലൂ ആണ് ഒരു കളർ വരുന്നത്. അത് നമുക്ക് പൊട്ടിച്ച് അതിലേക്ക് ഒഴിക്കണം. ഏ ഇതിപ്പോൾ ഒറ്റ ഒഴിക്കലിനുള്ളൂ കേട്ടോ, അത് ഫില്ല് ചെയ്യാനുള്ളൂ. ഒറ്റ ഫില്ലിങ്ങിന് മാത്രമുള്ള മഷി അതിലുള്ളൂ. ഇതിന് പക്ഷെ നല്ല റേറ്റും കാര്യങ്ങളാണ്. ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായെന്ന് അറിഞ്ഞൂടാ, ആമസോണിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ ഇട്ടപ്പോൾ ഞാൻ അത് കാണിച്ചു തരുന്നോന്ന് എനിക്കറിയില്ല. ഇതിനൊക്കെ നല്ല റേറ്റാണ് ഈ മഷി കാര്യങ്ങൾക്കൊക്കെ അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്. ഇതിപ്പോൾ ബ്ലൂ കളറാണ്, അതുപോലെ യെല്ലോ ഉണ്ട്, പിന്നെ റെഡ് മജന്ത കളറാണ് കാണുന്നത്. പിന്നെ ദേ ഇതേപോലെ ഒരു സൂചിയില്ലേ, സൂചി വെച്ചാണ് ഞാനിത് തുളയ്ക്കുന്നത്. ശരിക്കും ഇങ്ങനെയല്ല തുളയ്ക്കുന്നത്, വേറെ വേറെ ഏതെങ്കിലും ഒരു എന്താ പറയുക, വേറെ എന്തെങ്കിലും വെച്ച് ഇങ്ങനെ ഓപ്പൺ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇതിപ്പം ഞാൻ വേറെ ഒന്നും നോക്കിയിട്ട് കാണാത്ത കാരണം ഞാൻ എൻ്റെ തലയിൽ കുത്തണ സൂചി എടുത്താണ് ഞാൻ ഇതിൽ ദേ ഈ ബോക്സ് നമ്മൾ ഓപ്പൺ ചെയ്തായിരുന്നല്ലോ, ആ മൂടി ഓപ്പൺ ചെയ്തതിന് ശേഷം ദേ ഇതേപോലെ ഫില്ല് ചെയ്ത് നമ്മൾ നിറച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ ആ സൂചിയും കൊണ്ട് ഓപ്പൺ ചെയ്ത കാരണം പെട്ടെന്ന് അങ്ങനെ ഒഴിച്ച് ഒഴിച്ചിട്ട് അങ്ങനെ ആവുന്നില്ല. കുറേ നേരം നെക്കി പിടിച്ചതിന് ശേഷമാണ് ഇത് കംപ്ലീറ്റ് ആവുന്നത്.
പിന്നെ എന്താണ്, നിങ്ങൾ പ്രിൻ്റ് എടുക്കുമ്പോൾ എന്താ അവസ്ഥ? അല്ലെങ്കിൽ പ്രിൻ്റ് പ്രിൻ്റ് ചെയ്യാൻ പോകുന്ന നിങ്ങൾ സെറീനെ വിളിക്കുമ്പോഴോ അല്ലെങ്കിൽ അലക്സേനെ വിളിക്കുമ്പോഴോ ആരെങ്കിലും വിളി കേൾക്കാറുണ്ടോ? ഞാൻ വിളിക്കുമ്പോൾ മാത്രം വിളി കേൾക്കാറില്ല. അപ്പോൾ ഇത് നമ്മൾ പകുതി നിറച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ എപ്പോൾ പ്രിൻ്റ് എടുക്കാൻ വന്നാലും ഇവിടെ എപ്പോൾ നോക്കിയാലും എന്താ പറയുക, ഇങ്ങനെ ഫില്ല് പ്രിൻ്റ് വരില്ല. അപ്പം അതിന് ഞാൻ ഇന്നെനിക്ക് പക്ഷേ നേരമേ ഉണ്ടായില്ല. എനിക്ക് എട്ടരക്ക് അവിടെ കയറണമായിരുന്നു. അപ്പോൾ ഞാൻ Nomb പ്രമാണിച്ച് ഞാൻ എട്ടരക്ക് അവിടെ കയറണം. അപ്പോൾ എനിക്ക് കുറച്ച് നേരത്തെ ഇറങ്ങാം, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പരിപാടിയൊക്കെ ചെയ്തത്. അപ്പോൾ ഇന്ന് നോക്കിയപ്പോൾ എന്താടാ, ഇതേപോലെ കേട്ടോ ക്ലോസ് ചെയ്യുന്നത്. ഇതേപോലെ തന്നെ പൊക്കിയാലും മതി അത് ഓപ്പൺ ചെയ്യാനായിട്ട്. അതിൻ്റെ ഇടയിൽ നമ്മളെന്തായിരുന്നു പറഞ്ഞു വന്നേ, എനിക്കിന്ന് നേരത്തെ കയറണമായിരുന്നു. Nomb പ്രമാണിച്ച് ഞാൻ നേരത്തെ ഓഫീസിൽ കയറിയിട്ട് നേരത്തെ ഇറങ്ങും. അതാണ് ഇപ്പോഴത്തെ എൻ്റെ ഒരു ടൈം ടേബിൾ പോലെ തോന്നുന്നത്. അപ്പം ഇന്ന് ഞാൻ ഏഴ് മണിക്ക് ഇരുന്നിട്ട് ഇത് നിറയേണ്ടത്. ഇതാണ് പ്രിൻ്റ് എടുക്കുന്ന സമയത്തുള്ള അവസ്ഥ. നമ്മളെപ്പോൾ പ്രിൻ്റ് എടുത്താലും ഉണ്ടോ, ഇപ്പം തന്നെ ഏഴ് ഇരുപത്തൊമ്പതായി. എനിക്കിപ്പം തന്നെ ഇറങ്ങിയില്ലെങ്കിൽ ഞാൻ ഒരിക്കലും അവിടെ എത്താൻ പോകുന്നില്ല. എട്ടരക്ക് എനിക്ക് അവിടെ കയറിയില്ലെങ്കിൽ അഞ്ചരക്ക് എനിക്ക് അവിടെ നിന്ന് ഇറങ്ങാനും പറ്റില്ല. അപ്പം അത് കാരണം ഞാൻ പ്രിൻ്റ് കൊടുത്തു. പ്രിൻ്റ് കൊടുത്തിട്ടും വലിയ കാര്യമൊന്നുമില്ല, ആ ഒരു രീതിക്ക് തന്നെ വരുന്നത്. അപ്പം ഇക്കാക്ക ചെക്ക് ചെയ്തിട്ട് നീ വിളിക്കാൻ പറഞ്ഞു. മഷി ഒഴിച്ചിട്ട് ഒരു പ്രിൻ്റ് എടുത്ത് നോക്ക്, എന്നിട്ട് നീ ഒരു നീ ആ പ്രിൻ്റ് ചെക്ക് ചെയ്തതിന് ശേഷം എന്നെ വിളിക്കാൻ പറഞ്ഞു. അപ്പം ഇത് പ്രിൻ്റ് എടുത്ത് കഴിഞ്ഞാൽ നോക്കിക്കഴിഞ്ഞപ്പോൾ എന്താടാ, അതും വേഗം വരാൻ നോക്കിയിരിക്കുന്ന കേട്ടോ. ഇങ്ങനെയുള്ള സമയങ്ങളിൽ ഇത് നല്ലോണം ഡിലേ ആവും, ഇച്ചിരി ടൈം എടുക്കും. വീണ്ടും വരുന്നത് അതേ അവസ്ഥയിലുള്ള പ്രിൻ്റ് തന്നെ കേട്ടോ. അപ്പം ഞാൻ മനസ്സിലാക്കി കാക്കാനെ വിളിക്കാണ്ട് ഒരു രക്ഷയില്ലാന്ന്. ഈ കാക്കാനെ വിളിച്ച് വീണ്ടും പ്രിൻ്റ് എടുത്തെങ്കിലും അത് അത്ര ഓക്കെ ആയില്ല കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് പ്രിൻ്റ് എടുക്കാനോ കാര്യങ്ങൾക്കോ നേരം ഉണ്ടായില്ല. അപ്പം തന്നെ ഞാൻ ഇട്ടിട്ട് ഓടി. അപ്പോൾ ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.